ഹായ് മാന്യ സുഹൃത്തുക്കളെ, നമസ്കാരം. Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ കോവൽ ചാക്കിൽ നട്ട കോവലാണ്. ഈ കോവൽ വളർത്തുന്ന, അതായത് ഇത് പടർത്തുന്ന രീതിയും ഇതിൻ്റെ ആദ്യത്തെ വളപ്രയോഗ രീതിയുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ചാക്കിനകത്ത് നട്ടപ്പോൾ കരിയിലയും അല്പം എല്ലുപൊടിയും മാത്രമിട്ടാണ് ഇത് നട്ടത്. ഇപ്പോൾ ഇത് വളർന്ന് നല്ല വള്ളിയൊക്കെയായി. ഇത് ഇനി നമുക്ക് പടർത്തണം. അതെങ്ങനെയാണ് പടർത്തേണ്ടത് എന്നുള്ള രീതിയും ഇതിനെന്തൊക്കെയാണ് വളം ചെയ്യേണ്ടത് എന്നുള്ള രീതിയുമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ കോവൽ വളരെ വളരെ നല്ലൊരു പച്ചക്കറിയാണ്. ഉണക്കത്ത്, അതായത് നല്ല ചൂടുള്ള സമയങ്ങളിലാണ് കായ്ഫലം ലഭിക്കുക. മഴയത്ത് കായ്ഫലം ലഭിക്കുന്നില്ല. ഒരു ദീർഘകാല വിളയാണ് ഇത്. നമുക്ക് മണ്ണിൽ നമ്മുടെ പറമ്പിൽ നട്ടുപിടിപ്പിക്കാൻ സാധിക്കും. വ്യാവസായിക അടിസ്ഥാനത്തിൽ നടാമെങ്കിൽ വലിയ ലാഭമാണ്. കാരണം കാര്യമായ രോഗകീടബാധകളൊന്നും ഉണ്ടാകാറില്ല. വർഷത്തിൽ ഒരു പ്രാവശ്യം ഇതിൻ്റെ തണ്ട് മുറിച്ച് കൊടുക്കണം. അതിൽ നിന്നും വീണ്ടും ശേഖരങ്ങൾ ധാരാളം ഉണ്ടായി അടുത്ത വർഷം കായകളുണ്ടാവും. അങ്ങനെ 5ഓ 6ഓ 7ഓ 10 വർഷം വരെയൊക്കെ നല്ല രീതിയിൽ സംരക്ഷിച്ച് നല്ല ആദായം എടുക്കാൻ സാധിക്കും. വ്യത്യസ്ത കായ്കളുണ്ടാവുന്ന രീതിയിലുള്ള കോവലുകളുണ്ട്. വലിയ നീളമുള്ള കോവൽ, അതായത് ഒരു നമ്മുടെ ഒരു വിരലിൻ്റെയൊക്കെ അത്രയും നീളമുള്ള കോവലൊക്കെ ഉണ്ടാവുന്ന ഇപ്പോഴുണ്ട്. ഇത് സാധാരണ ഒരു മീഡിയം ടൈപ്പിലെയാണ്. എങ്കിലും ഒരു 10-15 എണ്ണം ഒക്കെ ഉണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു തോരനോ അതുപോലെ തന്നെ മറ്റുള്ള കറിക്കുമൊക്കെ കിട്ടുന്ന തരത്തിലുള്ള ഒരു കോവലാണ്. അതുപോലെ ഈ കോവലിൻ്റെ ഇലയും നമുക്ക് തോരൻ വെക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ പോഷക സമ്പുഷ്ടമാണ്. വളരെയധികം നമുക്ക് പ്രയോജനപ്പെടുന്ന ഒരു പച്ചക്കറി സസ്യമാണ് കോവൽ. ആർക്ക് വേണമെങ്കിലും വളരെ എളുപ്പത്തിലും ലളിതമായും കോവൽ കൃഷി ചെയ്യാൻ സാധിക്കും. കോവലിൻ്റെ തണ്ടാണ് നടീൽ വസ്തു. പക്ഷേ ഇതിൻ്റെ കായ്കൾ പഴുത്ത് കിട്ടുന്ന അരി നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം തണ്ടാണ് നടീൽ വസ്തുവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഈ കോവൽ വളം ഇടുകയും ചെയ്യണം, ഇത് പടർത്തുകയും ചെയ്യണം. ഓണത്തിന് നമുക്ക് കായ് ഫലം ലഭിക്കണം. ആ രീതിയിലാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ നമ്മൾ ചെയ്യാൻ ആദ്യമായിട്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ ഇതിൻ്റെ ആവശ്യമില്ലാത്ത കുറേ ശിഖരങ്ങളങ്ങ് മുറിച്ച് കളയാൻ പോകണം. ഇത് ഇന്നലെ പടർത്തി ഇത് പടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നതാണ്. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടതാണ്. അപ്പം ഇതിൻ്റെ ഈ ഒരു ശിഖരം ഒഴിച്ച് തണ്ടൊഴിച്ച് ബാക്കി ഇത് ഞാൻ മുറിച്ച് കളയാൻ പോവുകയാണ്. മുറിച്ച് കളയുകയാണ്. ഇത് മുറിച്ച് കളഞ്ഞു. ഇതിപ്പം ഞാൻ മുറിച്ചങ്ങ് കളഞ്ഞു. ഇപ്പം ഒരു ശിഖരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ചാക്ക് വ്യക്തമായിട്ടുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് ചാക്ക് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മൾ വളമിടുന്നത്. സാധാരണ ഞാൻ ചെയ്യുന്നതെല്ലാം തന്നെ ജൈവ കൃഷിയാണ്. കാരണം എൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ഒരു തീരുമാനം. അതുപോലെ തന്നെ നമ്മളോട് സ്നേഹവും താല്പര്യമുള്ള കക്ഷികൾക്ക് സൗജന്യമായിട്ട് നമുക്ക് ആവശ്യത്തിന് ശേഷമുള്ളത് കൊടുക്കുക. ഇതാണ് നമ്മുടെ ഒരു പോളിസി, നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യമായിട്ട് എല്ലുപൊടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലുപൊടി നമുക്കറിയാം ഏതൊരു സസ്യത്തിനും വളരെ അത്യാവശ്യമായ ഒരു സംഗതിയാണ് എല്ലുപൊടി എന്ന് പറഞ്ഞാൽ. അതിനുശേഷം വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. വേപ്പിൻ പിണ്ണാക്ക് അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്ന കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് ചാണകത്തിന് രണ്ടിരട്ടിയോളം ഗുണം കിട്ടാൻ വേണ്ടിയാണ് കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്. കടലപ്പിണ്ണാക്ക് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉറുമ്പ് വരാതിരിക്കണമെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് ഇടണം. കടലപ്പിണ്ണാക്ക് എപ്പോഴാലും അല്പം വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകും. നമ്മൾ ചെയ്യാൻ പോകുന്ന സംഗതി എന്ന് പറഞ്ഞാൽ കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കണം. കാരണം ചാക്കാണ്. ചാക്കാകുമ്പോൾ മണ്ണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഏത് സസ്യങ്ങളുടെയും വയറ് എന്ന് പറയുന്നത് ഈ മണ്ണാണ് എന്ന് നമുക്കറിയാം. മണ്ണ് ഉണ്ടെങ്കിൽ മാത്രമേ സസ്യങ്ങൾക്ക് ആഹാര സാധനങ്ങൾ ലയിപ്പിച്ച് വലിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ദ്രാവക രൂപത്തിലുള്ള ആഹാര സാധനങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കണം, വളം നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനിയാണ് ഇത് നമ്മൾ എങ്ങനെയാണിത് പടർത്തുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതേപോലെ ഒരു മടൽ, ഇത്രയും നീളമുള്ള ഒരു മടൽ നമ്മൾ ഇങ്ങനെ വെട്ടിയെടുത്തു. അത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കും. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു കെട്ട്, ചെറുതായിട്ടൊരു കെട്ട് കെട്ടണം. ചെറുതായിട്ടുള്ള ഇച്ചിരി മുറുക്കി കെട്ടണം സംഗതി. അത് പ്ലാസ്റ്റിക് കയറായാൽ ഉത്തമമാണ്, കാരണം പെട്ടെന്ന് അഴിഞ്ഞു പോകാൻ ഇടയാവരുത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെ ഓല ചെറുതായിട്ട് മുറിക്കണം. ഓല ഇങ്ങനെ മടലോടുകൂടി ചെറുതായിട്ട് മുറിക്കണം. ചെറുതായിട്ട് മുറിച്ചിട്ട് ദണ്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. കുറച്ച് സ്ഥലം മാത്രമുള്ള ഒരാൾക്ക് പന്തലിടാൻ ഉള്ള കാര്യങ്ങളൊന്നുമില്ലെങ്കിൽ ഇത്തരത്തിൽ ചെയ്യുന്നത് വളരെ ഉചിതമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്. ഇങ്ങനെ ചെയ്തിട്ട് രണ്ട് കെട്ട് പ്ലാസ്റ്റിക് വള്ളി തന്നെ ഇട്ട് കെട്ടാം. രണ്ട് കെട്ട് നമ്മൾ ഇങ്ങനെ കെട്ടണം. കാരണം ഓരോ വർഷവും ഇത് മുറിച്ചു കൊടുക്കും ചുവട്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ഇട്ട് കെട്ടിയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. തന്നെയല്ല, മഴ പെയ്ത് ഇത് കിഴക്കിറക്കിയാവുന്ന മഴ പെയ്ത് അതങ്ങ് പോവും.
ഇങ്ങനെ നമുക്ക് പടർത്താവുന്നതാണ്. ഇതിൽ കായ്കൾ ഉണ്ടാകുന്ന ഉടനെ ആ ഓലയുടെ മുകളിൽ ആ കായ്കൾ ഉണ്ടായി കിടക്കും. നമുക്ക് എളുപ്പത്തിൽ പറിച്ചെടുക്കാൻ സാധിക്കും. ഒരുപാട് ബുദ്ധിമുട്ടൊന്നും നമുക്കില്ല. കമ്പുകൾ തിരക്കി പോകണ്ട, മറ്റ് സംഗതികളൊന്നും വേണ്ട. ആർക്ക് വേണമെങ്കിലും ഇത്തരത്തിൽ അതൊന്നും ചെയ്യാം. അതിനുശേഷം ഇനി നമ്മൾ ഒരു കാര്യം കൂടി ചെയ്ത് കൊടുക്കണം. ഇത് നമുക്കറിയാം, ഇത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിനകത്ത് സൂഡോമോണസ് എന്ന് പറയുന്ന ഒരു പൗഡർ നമ്മൾ ഇട്ട് കൊടുക്കണം. ഒരു സ്പൂൺ പൗഡർ മതി. സൂഡോമോണസിൻ്റെ ഒരു ഇത് ഇത്ര ഇട്ട് കൊടുക്കണം. ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ല ഭംഗിയായിട്ട് ഒന്ന് യോജിപ്പിക്കുക. ഭംഗിയായിട്ട് യോജിപ്പിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ മണ്ടയ്ക്ക് ഈ മണ്ണിൻ്റെ മുകൾ ഭാഗത്ത് അല്പം ഒഴിച്ചു കൊടുക്കണം. കാരണം നമ്മൾ ഇട്ട് കൊടുത്ത വളങ്ങളൊക്കെ പെട്ടെന്ന് വലിച്ചെടുക്കാനാണ്. അതുകൂടാതെ ഇലകളിൽ അല്പം തളിച്ചു കൊടുക്കണം. രോഗപ്രതിരോധ ശക്തി കീടം ഉള്ളൊന്നും വളരെ പെട്ടെന്ന് ഉണ്ടാകത്തില്ല. വളരെയധികം രോഗപ്രതിരോധ ശേഷി ഉള്ളതാണെങ്കിൽ പോലും ഇത് നമ്മൾ വളമൊക്കെ ഇട്ട് ഇത് തറയെ പടർന്നത് നമ്മളിങ്ങനെ എടുത്ത് പുതുതായിട്ട് പടർത്തുന്നുണ്ടെങ്കിൽ തണ്ടുകൾക്കൊക്കെ ചിലപ്പം ഒരു ഓട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇത് തറയിലിങ്ങനെ പടർന്ന് കിടന്നതാണ് വ്യാപകമായിട്ട്. അത് നമ്മൾ ഇങ്ങനെ എടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആക്കണം. അപ്പോൾ ഇനി തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഇത് പൂവിട്ട് കായ്ക്കും. പെട്ടെന്ന് കായ്വാൻ തരുന്ന ഒരു പച്ചക്കറി കൂടിയാണ് ഈ കോവലെന്ന് പറഞ്ഞാൽ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ, ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് മറ്റുള്ളവരിൽ എത്തിക്കാനും ഇഷ്ടമെങ്കിൽ ദയവായിട്ട് ആദ്യമാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.